പുതിയവിള ബോണിറ്റോ ഇവന്റ്സ് ആൻഡ് കാറ്ററിംഗ് കമ്പനി കണ്ടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി ആരോഗ്യരക്ഷാ ഉപകരണങ്ങൾ കൈമാറി. കണ്ടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അംബ യുജി ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി.
പുതിയവിള ബോണിറ്റോ ഇവന്റ്സ് ആൻഡ് കാറ്ററിംഗ് കമ്പനി കണ്ടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി ആരോഗ്യരക്ഷാ ഉപകരണങ്ങൾ കൈമാറി. കമ്പനിയുടെ സാമൂഹ്യ സേവന പദ്ധതികളുടെ ഭാഗമായാണ് ഉപകരണങ്ങൾ കൈമാറിയത്. കണ്ടല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അംബ യുജി ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. മുൻ ഗ്രാമപഞ്ചായത്ത് vice president advocate N Rajagopal, S K Jayakumar, B Biju, Bindu Anilpillai, Suresh Kumar S K, B Ayyappanpillai, health inspector B Gopalakrishnan, doctor Aroma, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ പുതിയവിള കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ബോണിറ്റോ ഇവന്റ്സ് എന്നൊരു സംരംഭം, ആ സംരംഭത്തിന്റെ ആഭിമുഖ്യത്തിൽ അതിന്റെ പാർട്ണറായാണ് ഇത് സ്പോൺസർ ചെയ്യുന്നത്. അദ്ദേഹം വീണ്ടും നേരത്തെ ഞങ്ങൾ BP apparatus അങ്ങനെ കുറേ നേരത്തെ ഒരു 6 മാസം മുമ്പ് തന്നു, ആറില്ല, ഒരു വർഷത്തിന് മുമ്പ് തന്നായിരുന്നു. അപ്പോൾ ആവശ്യപ്പെട്ടത് തന്നെ അദ്ദേഹം അത് മടിയില്ലാതെ അത് തരുന്ന ബിജുവിനെ അതിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ അതനുസരിച്ചാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. പ്രാവശ്യം ഈ മേഖലയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ബോംബെയിലെ. അതാണ് ഇവിടെ അദ്ദേഹത്തിന്റെ വൈഫ് ബിന്ദു ഇവിടെ ആശുപത്രിയിലേക്ക് സമർപ്പിച്ചത്. ഈ ഒരു സംരംഭത്തിന് നമ്മുടെ ആവശ്യം അറിഞ്ഞ് നൽകിയ അനിലെ പിള്ളை ഈ സന്ദർഭത്തിൽ മുക്തകണ്ഠമായിട്ട് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. നമ്മുടെ ആശുപത്രിക്ക് പ്രയോജനകരമാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യും.
പെട്ടെന്ന് കാണുന്ന ഒരു കാര്യമാണ്. എന്നാലും ഞങ്ങൾക്ക് വളരെ അത്യാവശ്യമുള്ള സാധനങ്ങളാണിതെല്ലാം. പെട്ടെന്ന് കേടായി പോകുന്ന സാധനങ്ങളുമാണ്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും മാറ്റി മാറ്റി എടുക്കുന്നതാണ്. അപ്പോൾ എത്ര BP apparatus സ്റ്റെത്തൊക്കെ ഞങ്ങൾക്ക് എത്ര കിട്ടിയാലും ഉപയോഗപ്രദമായിട്ടുള്ള സാധനമാണ്. അത് തരാൻ കാണിച്ച മനസ്സിന് ഞാൻ നന്ദി നന്ദി പറയുന്നു. ഇനിയും ആരോഗ്യമേഖല എന്നും വിഷയമാണ്, വിഷയങ്ങളില്ലാത്ത സമയമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ എന്ത് കാര്യങ്ങളും ഞങ്ങൾ പൂർണ്ണ മനസ്സോടെ കണ്ടല്ലൂർ ഫാമിലി സ്വീകരിക്കുന്നതായിരിക്കും. എല്ലാവരും അതിന് മുന്നോട്ട് വരിക.
CD NET News, Kayamkulam.